സഹോദരീ സഹോദരന്മാരെ, കേരള രാഷ്ട്രീയത്തിലെ അധികായന്മാരിലൊരാളായ ശ്രീ ആർ ബാലകൃഷ്ണപിള്ള നമ്മെ വിട്ടുപിരിഞ്ഞിട്ട് ഇന്നേക്ക് 3 വർഷം തികയുകയാണ്. വ്യക്തിപരമായ നിലയിലും സാമൂഹ്യമായ നിലയിലും പരിഹരിക്കാനാകാത്ത നഷ്ടമാണ് അദ്ദേഹത്തിന്റെ വിയോഗം മൂലം ഉണ്ടായിട്ടുള്ളത്. ജനകീയനായ രാഷ്ട്രീയ നേതാവ്, നിയമസഭാ സാമാജികൻ, ഉജ്ജ്വലനായ വാഗ്മി, സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനങ്ങളുടെ ആശയപ്രചാരകൻ എന്നിങ്ങനെ നിരവധി തലങ്ങളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ചാണ് അദ്ദേഹം കടന്നുപോയത്. ആ നിര്യാണമുണ്ടാക്കിയ വിടവ് കേരള രാഷ്ട്രീയത്തിൽ നികത്താനാവാതെ തുടരുന്നു. ജീവിച്ചിരുന്ന കാലം അത്രയും സാധാരണക്കാർക്ക് വേണ്ടി പ്രവർത്തിക്കുന്നതിനോടൊപ്പം ഭരണഘടനാ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നതിലും ഫെഡറൽ സംവിധാനത്തെ സംരക്ഷിക്കുന്നതിലും സംസ്ഥാനത്തിന്റെ താൽപ്പര്യങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്നതിലും മതനിരപേക്ഷത കാത്തുസൂക്ഷിക്കുന്നതിലും അദ്ദേഹം ശ്രദ്ധ ചെലുത്തി. രാജ്യത്തെ ജനങ്ങളെ മതം, ജാതി, ഭാഷ എന്നിങ്ങനെ വിവിധ തലങ്ങളിൽ ഭിന്നിപ്പിച്ചുകൊണ്ട് നാടിന്റെ സമാധാന അന്തരീക്ഷം തകർക്കാൻ മുന്നിട്ടിറങ്ങുന്ന ശക്തികളെ ചെറുത്തു തോൽപ്പിക്കേണ്ടതിന്റെ ആവശ്യകത ഏറിവരുന്ന ഘട്ടമാണിത്. ഭരണഘടനാ സ്ഥാനങ്ങളിലിരിക്കുന്നവർ തന്നെ വർഗീയ ചേരിതിരിവുണ്ടാക്കുന്നു. ചില വിഭാഗങ്ങളെ മോശമായി ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നു. ഇത്തരമൊരു ഘട്ടത്തിൽ ആർ ബാലകൃഷ്ണപിള്ളയെ പോലെയുള്ള നേതാക്കന്മാരുടെ ഓർമ്മ പുതുക്കുന്നത് ഏറെ പ്രാധാന്യമർഹിക്കുന്നു. എക്കാലവും ജനങ്ങൾക്കിടയിൽ പ്രവർത്തിച്ച നേതാവായിരുന്നു അദ്ദേഹം. അനിതര സാധാരണമായ ആജ്ഞാശക്തി പുലർത്തിയിരുന്ന ഒരു ഭരണാധികാരി കൂടിയായിരുന്നു. ഗാംഭീര്യത്തോടെ എന്ന പോലെ സരസമായി കാര്യങ്ങൾ അവതരിപ്പിക്കുന്നതിലും അദ്ദേഹം ശ്രദ്ധ പുലർത്തി. അദ്ദേഹത്തിന്റെ നിയമസഭാ പ്രസംഗങ്ങളെല്ലാം അതിന് ഉദാഹരണങ്ങളാണ്. കുറിക്കുകൊള്ളുന്ന ഒളിയമ്പുകൾ രാഷ്ട്രീയ എതിരാളികൾക്ക് നേരെ പ്രയോഗിക്കുന്നതിലും അദ്ദേഹം സമർത്ഥനായിരുന്നു. ഈ കഴിവുകൾ അദ്ദേഹത്തെ കൂടുതൽ ജനകീയനാക്കി. പാർലമെൻ്ററി രംഗത്തെ അദ്ദേഹത്തിന്റെ പ്രവർത്തന ചരിത്രം തന്നെ ഇതിന്റെ ദൃഷ്ടാന്തമാണ്. തുടർച്ചയായി 26 വർഷം ഇടമുളക്കൽ പഞ്ചായത്ത് പ്രസിഡന്റ്, 11 വർഷം കൊട്ടാരക്കര പഞ്ചായത്ത് പ്രസിഡന്റ് എന്നീ നിലകളിൽ പ്രവർത്തിച്ച അദ്ദേഹം 9 തവണയാണ് കേരള നിയമസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത്. 25-ാം വയസ്സിൽ ആരംഭിച്ച ആ പാർലമെൻ്ററി ജീവിതം ഓരോ രാഷ്ട്രീയ പ്രവർത്തകനുമുള്ള പാഠപുസ്തകം കൂടിയാണ്. സംസ്ഥാനത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ നിയമസഭാ സാമാജികനായിരുന്നു ഒരിക്കൽ അദ്ദേഹം. കൊട്ടാരക്കര മണ്ഡലത്തിൽ അദ്ദേഹത്തിന് ലഭിച്ച 37,000 വോട്ടിന്റെ ഭൂരിപക്ഷം കാൽ നൂറ്റാണ്ട് കാലം കേരളത്തിലെ റെക്കോർഡ് ഭൂരിപക്ഷം കൂടിയായിരുന്നു.
1971-ൽ മാവേലിക്കരയിൽ നിന്നും ലോക്സഭയിലേക്കും അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെട്ടു. സംസ്ഥാന മന്ത്രിയും എംപിയുമായിരിക്കെ തന്നെ പഞ്ചായത്ത് പ്രസിഡന്റായും പ്രവർത്തിച്ചുവെന്ന അപൂർവമായ റെക്കോർഡ് അദ്ദേഹത്തിന്റെ പേരിലുണ്ട്. ആ നിലക്ക് ഭരണത്തിന്റെ അടിസ്ഥാന തലം മുതൽ നിയമനിർമ്മാണ സഭകളുടെ ഉന്നത തലങ്ങളിൽ വരെ പ്രവർത്തിച്ച അപൂർവമായ അനുഭവ സമ്പത്ത് അദ്ദേഹത്തിനുണ്ടായിരുന്നു. ജനങ്ങൾക്കിടയിൽ ആർ ബാലകൃഷ്ണപിള്ളക്കുണ്ടായിരുന്ന സ്വീകാര്യതയാണ് ഈ ചരിത്രം വെളിവാക്കുന്നത്. ഒരു കാലത്ത് പിള്ളയെന്നാൽ കൊട്ടാരക്കരയെന്നും കൊട്ടാരക്കരയെന്നാൽ പിള്ളയെന്നും പറയുന്നതുവരെ ആ ബന്ധം എത്തിച്ചേർന്നു. ഒരു പൊതുപ്രവർത്തകന്റെ സ്വീകാര്യതയ്ക്ക് ഇതിലും വലിയ മറ്റൊരു ഉദാഹരണം ഉണ്ടാകാനില്ല. ഗതാഗതം, എക്സൈസ്, ജയിൽ മന്ത്രിയായതോടെയാണ് പിള്ളയിലെ ഭരണാധികാരിയുടെ വൈദഗ്ധ്യം കേരള ജനത കൂടുതൽ തിരിച്ചറിഞ്ഞത്. ഇരു മുന്നണികളുടെയും ഭാഗമായി വൈദ്യുതി, ഗതാഗതം തുടങ്ങിയ വകുപ്പുകൾ അദ്ദേഹം കൈകാര്യം ചെയ്തു. K Karunakaran, E K Nayanar, A K Antony എന്നിവരുടെ നേതൃത്വത്തിലുള്ള മന്ത്രിസഭകളിൽ അദ്ദേഹം അംഗമായിരുന്നു. താൻ കൈകാര്യം ചെയ്യുന്ന വകുപ്പിനെ മികച്ചതാക്കുന്ന കാര്യത്തിൽ മത്സരബുദ്ധി അദ്ദേഹം പ്രകടിപ്പിച്ചിരുന്നു. കഴിഞ്ഞ LDF സർക്കാരിന്റെ കാലത്ത് മുന്നോക്ക വികസന കോർപ്പറേഷൻ ചെയർമാൻ എന്ന നിലയിലും സ്തുത്യർഹമായ പ്രവർത്തനമാണ് അദ്ദേഹം കാഴ്ചവെച്ചത്. ബാലകൃഷ്ണപിള്ളയെ സ്മരിക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് എത്തിച്ചേരുന്ന സംഭവങ്ങളിൽ ഭൂരിഭാഗവും അദ്ദേഹം സംസ്ഥാന താൽപ്പര്യങ്ങൾക്ക് വേണ്ടി നടത്തിയ ഇടപെടലുകളാണ്. കേരള കോൺഗ്രസ് രൂപപ്പെടുന്നത് തന്നെ സംസ്ഥാനത്തിന്റെ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കപ്പെടണമെന്ന ആശയത്തിന്റെ കൂടി അടിസ്ഥാനത്തിലായിരുന്നുവല്ലോ. ആ ആശയത്തിന്റെ വ്യക്തമായ സ്വാധീനം ബാലകൃഷ്ണപിള്ളയുടെ ജീവിതത്തിലുടനീളം കാണാൻ കഴിയും. കേരളത്തിന്റെ താൽപ്പര്യങ്ങൾ നേടിയെടുക്കുന്നതിനായി ഏതറ്റം വരെ പോകുന്നതിനും അദ്ദേഹത്തിന് മടിയുണ്ടായിരുന്നില്ല. ഈ പ്രത്യേകത മൂലമാണ് ഭരണപക്ഷത്താകുമ്പോഴും പ്രതിപക്ഷത്താകുമ്പോഴും അദ്ദേഹത്തിന്റെ ശബ്ദം ഒരുപോലെ ശ്രദ്ധിക്കപ്പെട്ടത്. കേരളത്തിനു വേണ്ടി സംസാരിക്കുമ്പോഴുണ്ടായ ആവേശത്തിന്റെ പേരിൽ മന്ത്രിസ്ഥാനം നഷ്ടമാകുന്ന അവസ്ഥ പോലും ഉണ്ടായി. ഈ സംസ്ഥാനത്ത് അനുവദിക്കപ്പെട്ടൊരു പദ്ധതി ചില സ്ഥാപിത താൽപ്പര്യങ്ങളുടെ പേരിൽ മറ്റൊരിടത്തേക്ക് മാറ്റിക്കൊണ്ടുപോകുന്നൊരു സ്ഥിതിവിശേഷമുണ്ടായപ്പോൾ അത്യന്തം രോഷത്തോടെയാണ് അദ്ദേഹം പ്രതികരിച്ചത്. അദ്ദേഹത്തിന്റെ ഇത്തരം ഇടപെടലുകളെ വിശദമായി പരിശോധിക്കുന്നതിലൂടെ നാം ഉൾക്കൊള്ളേണ്ട ഒരു പാഠമുണ്ട്. സംസ്ഥാനത്തിന്റെ താൽപ്പര്യങ്ങൾക്ക് വേണ്ടി ഓരോ പൊതുപ്രവർത്തകനും രാഷ്ട്രീയ ഭേദമന്യേ കാര്യക്ഷമതയോടെ ഇടപെടണം എന്ന പാഠം. അതിന് വിരുദ്ധമായ ചില പ്രവണതകൾ പല കോണുകളിൽ നിന്നും ഉയർന്നു വരുന്ന ഘട്ടം കൂടിയാണിത്. സംസ്ഥാനത്ത് പ്രഖ്യാപിക്കുന്ന വികസന പദ്ധതികൾ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഈ സംസ്ഥാനത്ത് നിന്നുള്ള ചിലർ തന്നെ വ്യത്യസ്ത തലങ്ങളിൽ ഇടപെടുന്ന ദൗർഭാഗ്യകരമായ കാഴ്ച നാം കണ്ടതാണ്.
അതേസമയം തന്നെ സംസ്ഥാനത്തിൻ്റെ അവകാശങ്ങൾ ഹനിക്കാനായി ഭരണഘടനയെ തെറ്റായി വ്യാഖ്യാനം ചെയ്യുന്നതും സംസ്ഥാനത്തെ സാമ്പത്തികമായി ഞെരുക്കാനുള്ള ശ്രമങ്ങൾ നടത്തപ്പെടുന്നതും എല്ലാം നമ്മുടെ മുൻപിലുള്ള വർത്തമാനകാല അനുഭവങ്ങളാണ്. ഇവയ്ക്കെതിരെ സമരം ചെയ്യാനും സുപ്രീം കോടതിയെ സമീപിക്കാനുമൊക്കെ ഒരു സംസ്ഥാനമെന്ന നിലക്ക് കേരളം നിർബന്ധിതമായതും ഈ ഘട്ടത്തിലാണ്. രാജ്യത്തിൻ്റെ ഫെഡറൽ ഘടന സംരക്ഷിക്കുന്നതിനും സംസ്ഥാനത്തിൻ്റെ അവകാശങ്ങൾ നേടിയെടുക്കുന്നതിനുമുള്ള ഇത്തരം പോരാട്ടങ്ങൾക്ക് വലിയ ഊർജം പകരുന്നതാണ് ബാലകൃഷ്ണപിള്ളയുടെ സ്മൃതി. രാജ്യം ഒരു തെരഞ്ഞെടുപ്പിൻ്റെ ഘട്ടത്തിലാണല്ലോ ഇപ്പോഴുള്ളത്. തൊഴിലുകളെക്കുറിച്ചും അവ പ്രദാനം ചെയ്യുന്ന പൊതുമേഖലാ സ്ഥാപനങ്ങളെക്കുറിച്ചുമൊക്കെ നിരവധി ചർച്ചകളും സംവാദങ്ങളും രാജ്യത്തുയർന്നു വരുന്നുണ്ട്. പൊതുമേഖലാ സ്ഥാപനങ്ങൾ പാഴ്ചെലവാണെന്നും അവ നടത്തുന്നതിൽ നിന്നും സർക്കാർ ഒഴിഞ്ഞു നിൽക്കണമെന്നുമാണ് ചിലരുടെ വാദം. എന്നാൽ സാമൂഹ്യ നീതി അധിഷ്ഠിതമായി സേവനങ്ങൾ പ്രദാനം ചെയ്യുന്നതിലും തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിലും പൊതുമേഖലാ സ്ഥാപനങ്ങൾക്ക് വലിയ പങ്ക് വഹിക്കാനുണ്ട് എന്നതാണ് LDF സർക്കാരിൻ്റെ കാഴ്ചപ്പാട്. ഇതേ ആശയം ഉൾക്കൊണ്ട വ്യക്തിയായിരുന്നു ബാലകൃഷ്ണപിള്ള. ഗതാഗത മന്ത്രിയായിരിക്കെ ദീർഘദൂര സർവീസുകൾക്കും ഗ്രാമാന്തര സർവീസുകൾക്കുമായി പ്രത്യേകം ബസ്സുകൾ ഏർപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹം നടത്തിയ ഇടപെടലുകൾ തന്നെ ഉദാഹരണം. പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ പ്രവർത്തനങ്ങളുടെ ഗുണഫലങ്ങൾ എല്ലാ വിഭാഗം ജനങ്ങളിലേക്കും എത്തിച്ചേരണമെന്ന നിർബന്ധ ബുദ്ധിയോടെയാണ് അദ്ദേഹം പ്രവർത്തിച്ചത്. ഭരണപരമായ കാര്യങ്ങളിൽ മാത്രമായി ഒതുങ്ങി നിൽക്കുന്നതല്ല അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ. കേരളത്തിൻ്റെ ചരിത്രത്തെക്കുറിച്ചുള്ള അഗാധമായ അറിവും സമൂഹത്തെക്കുറിച്ചുള്ള വിശാലമായ കാഴ്ചപ്പാടും ഉയർത്തിപ്പിടിച്ച അദ്ദേഹം ഭേദചിന്തകൾക്കതീതമായ സമൂഹത്തെ സൃഷ്ടിക്കുന്ന കാര്യത്തിലും സംഭാവനകൾ നൽകി. കേരള കോൺഗ്രസിൻ്റെയും UDFിൻ്റെയും സ്ഥാപക നേതാവെന്ന നിലയിലാണ് ആർ ബാലകൃഷ്ണപിള്ള കേരള ചരിത്രത്തിൽ പ്രധാനമായും വിലയിരുത്തപ്പെടുന്നത്. ആദ്യകാലത്ത് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളോട് അനുഭാവം കാണിച്ച അദ്ദേഹം സാമൂഹ്യ പരിഷ്കരണ രംഗത്ത് മന്നത്ത് പത്മനാഭൻ്റെ അനുയായി കൂടിയായിരുന്നു. ആ സാമൂഹ്യ പരിഷ്കരണ പ്രവർത്തനങ്ങളിൽ നിന്നും ആർജിച്ച സാമൂഹിക ബോധമായിരിക്കണം ഒരുപക്ഷെ എല്ലാ വിവേചനങ്ങൾക്കെതിരെയും പോരാടാൻ അദ്ദേഹത്തെ പ്രേരിപ്പിച്ചത്. ജീവിതത്തിലുടനീളം മതനിരപേക്ഷത ഉയർത്തിപ്പിടിച്ച പ്രസ്ഥാനങ്ങളോട് അദ്ദേഹം പുലർത്തിയ അചഞ്ചലമായ കൂറ് പൊതുപ്രവർത്തകർക്ക് മാർഗദർശനമായി മാറേണ്ടതുണ്ട്. പ്രത്യേകിച്ച് വർഗീയത രാജ്യാധികാരത്തെ തന്നെ സമ്പൂർണ്ണമായി കീഴടക്കാൻ വ്യഗ്രത പൂണ്ടു നിൽക്കുന്ന ഈ ഘട്ടത്തിൽ ജനാധിപത്യ മതനിരപേക്ഷ കക്ഷികളുടെ വിശാലമായ യോജിപ്പാണ് അതിനെതിരായ വലിയ പ്രതിരോധമാകേണ്ടത്. സങ്കുചിത രാഷ്ട്രീയ നേട്ടങ്ങളും സ്വാർത്ഥലാഭമോഹങ്ങളും മുൻനിർത്തി ആ പ്രതിരോധ നിരയിൽ വിള്ളൽ വീഴ്ത്താൻ ശ്രമിക്കുന്നവർ ഫലത്തിൽ വർഗീയതയുടെ ദുഷ്ടമായ രാഷ്ട്രീയ നീക്കങ്ങൾക്ക് അരുനിൽക്കുകയാണ്. രാഷ്ട്രീയ പ്രവർത്തനം കൊണ്ട് മാത്രമല്ല, ജീവൻ കൊണ്ടുവരെ സംഘപരിവാറിൻ്റെ നിഷ്ഠുരമായ വർഗീയതയെ നേരിട്ട ചരിത്രമാണ് ഇടതുപക്ഷത്തിനുള്ളത്. വർഗീയതയ്ക്കെതിരെ ഇടതുപക്ഷം നടത്തിയിട്ടുള്ള പോരാട്ടങ്ങൾക്ക് സമാനതകളില്ല. ഇതാണ് ചരിത്രവും വർത്തമാനകാലവും എന്നിരിക്കെ ഒരു വശത്ത് ഇടതുപക്ഷത്തെ ആക്ഷേപിക്കാനും മറുവശത്ത് മൃദു ഹിന്ദുത്വ സമീപനങ്ങളിലൂടെ സംഘപരിവാറിന് രാഷ്ട്രീയ മാന്യത ഉറപ്പിച്ചു കൊടുക്കാനുമുള്ള ശ്രമങ്ങളിലാണ് ചിലരിന്ന് വ്യാപൃതരാകുന്നത്. തെരഞ്ഞെടുപ്പിൽ നേട്ടമുണ്ടാക്കാമെന്ന് കരുതിക്കൊണ്ട് CAA ഉൾപ്പെടെ രാജ്യത്തിൻ്റെ മതനിരപേക്ഷതയെ ബാധിക്കുന്ന വിഷയങ്ങളെക്കുറിച്ച് ഒന്നും മിണ്ടാൻ പോലും അതിന് പിന്നിലുള്ളവർക്ക് കഴിയുന്നില്ല. എന്നാൽ വർഗീയ രാഷ്ട്രീയമുണ്ടാക്കുന്ന ആപത്തുകളെക്കുറിച്ച് തികഞ്ഞ ബോധ്യം ഉള്ളയാളായിരുന്നു ആർ ബാലകൃഷ്ണപിള്ള. കേരള കോൺഗ്രസിൻ്റെ നേതാവായിരിക്കെ തന്നെ ഒരു സാമുദായിക നേതാവും NSSൻ്റെ നേതൃനിരയിലുള്ള ആളുമായിരുന്നു അദ്ദേഹം. ആ നിലക്ക് വിശാല ഹിന്ദുത്വമെന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് ചിലർ NSSനെ സമ്പൂർണ്ണമായി ഗ്രസിക്കാൻ നടത്തിയ നീക്കങ്ങൾക്കെതിരെ എന്നും ശക്തമായ നിലപാടെടുത്തു അദ്ദേഹം. വിശാല ഹിന്ദുത്വത്തിന് ഒരിക്കൽ കീഴ്പ്പെട്ടു പോയാൽ പിന്നെ NSSൻ്റെ വേറിട്ട വ്യക്തിത്വമോ NSS തന്നെയോ അവശേഷിക്കില്ല എന്നും വർഗീയാധിപത്യം മാത്രമേ ഉണ്ടാവൂ എന്നും അദ്ദേഹത്തിന് നല്ല നിശ്ചയമുണ്ടായിരുന്നു. നായർ സമുദായത്തെ പ്രഥമദൃഷ്ട്യാ പ്രലോഭിപ്പിക്കാനിടയുള്ള വിശാല ഹിന്ദുത്വമെന്ന മുദ്രാവാക്യത്തിന് പിന്നിൽ പതിയിരിക്കുന്ന ഈ ആപത്ത് ബാലകൃഷ്ണപിള്ള എന്നും തിരിച്ചറിഞ്ഞു. NSSനെ വിഴുങ്ങാനുള്ള തന്ത്രമാണ് ആ മുദ്രാവാക്യമെന്നും അതിന് വിധേയപ്പെട്ടാൽ NSSൻ്റെ സ്ഥാപക നേതാവായ മന്നത്ത് പത്മനാഭൻ്റെ അടിസ്ഥാന സ്വപ്നങ്ങൾ തന്നെ തകരുകയാവും ഫലമെന്നും അദ്ദേഹത്തിന് നിശ്ചയമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ NSSനെ ആകെ തന്നെ ഈ വിധത്തിൽ ജാഗ്രതപ്പെടുന്നതിൽ അദ്ദേഹത്തിന് നല്ല പങ്ക് വഹിക്കാൻ കഴിഞ്ഞു. ആ നിലപാടിന് NSSൽ തന്നെ പരക്കെ സ്വീകാര്യതയുണ്ടായി എന്നതിൻ്റെ ദൃഷ്ടാന്തമാണ് രാഷ്ട്രീയ ദുഷ്ടലാക്കുമായി മന്നം സമാധിയിൽ പുഷ്പാർച്ചനയ്ക്കെന്ന ചിലർക്ക് നേർക്ക് ആ വാതിൽ കൊട്ടിയടക്കപ്പെട്ടു എന്നത്. വർഗീയതയുടെ വിഷം കുത്തിവെച്ച് കേരളത്തിൻ്റെ സുദൃഢമായ മതനിരപേക്ഷത തകർക്കാൻ കച്ചകെട്ടിയിറങ്ങിയ ചിലരുണ്ട്. അവരോട് ഈ സർക്കാരിന് പറയാനുള്ളത് മതനിരപേക്ഷത കാത്തുസൂക്ഷിക്കാൻ ഏതറ്റം വരെയും ഈ സർക്കാർ പോകുമെന്നതാണ്. വർഗീയതയെ നേരിടേണ്ടത് മതനിരപേക്ഷത കൊണ്ടാണെന്ന് ഈ സർക്കാരിന് വ്യക്തമായ ബോധ്യമുണ്ട്. മതനിരപേക്ഷതയെ ശക്തിപ്പെടുത്തിക്കൊണ്ട് വർഗീയതയെ നേരിടാനാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത്. അതിന് നിയമപരമായ നടപടികൾ കൊണ്ട് മാത്രം കഴിയില്ല. സാമൂഹികവും സാമുദായികവും രാഷ്ട്രീയപരവുമായ ഇടപെടലുകൾ സമാന്തരമായി നടത്തിക്കൊണ്ട് മാത്രമേ മതനിരപേക്ഷ ചിന്തകളെ കൂടുതൽ ശക്തിപ്പെടുത്താൻ നമുക്ക് കഴിയുകയുള്ളൂ. അത്തരം പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കാനുള്ള ഊർജം പകരുന്നതാണ് ബാലകൃഷ്ണപിള്ളയുടെ ജീവിതം.
നവകേരളത്തിലേക്കെന്ന ആശയം മുന്നോട്ട് വെച്ചുകൊണ്ട് മൂന്നാം വാർഷികത്തിലേക്ക് കടക്കുകയാണ് ഈ സർക്കാർ. നാം വിഭാവനം ചെയ്യുന്ന നവകേരള നിർമ്മിതിയിൽ ക്ഷേമപ്രവർത്തനങ്ങളുണ്ട്, ആരോഗ്യ, വിദ്യാഭ്യാസ, കാർഷിക, വ്യാവസായിക മേഖലകളിലെ പ്രവർത്തനങ്ങളുണ്ട്, വികസന പദ്ധതികളുമുണ്ട്. സമഗ്രമായ ഒരു വികസന ക്ഷേമ നയമാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ മുന്നോട്ട് വെക്കുന്നത്. അത് പൂർണ്ണമായും വിജയത്തിലേക്ക് എത്തണമെങ്കിൽ എല്ലാ വിഭാഗം ജനങ്ങളുടെയും സഹകരണം ആവശ്യമാണ്. അത് ഉറപ്പുവരുത്തിക്കൊണ്ട് ഏറ്റവും സമുചിതമായ ശ്രദ്ധാഞ്ജലി ശ്രീ ആർ ബാലകൃഷ്ണപിള്ളക്ക് നൽകാം. അദ്ദേഹത്തിന്റെ സ്മൃതിക്ക് ആദരാഞ്ജലികൾ നേർന്നുകൊണ്ട് ഈ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെന്റെ സ്നേഹാഭിവാദനങ്ങൾ.